നമസ്കാരം. കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഫോറം സംഘടിപ്പിച്ച ഇൻഡ് സമ്മിറ്റ് പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഘാടകർക്കെതിരെ രൂക്ഷമായി വിമർശനം ഉന്നയിച്ചു. പരിപാടിക്ക് വേണ്ടത്ര ശ്രദ്ധ ലഭിക്കാത്തതും സദസ്സിൽ ആളില്ലാത്തതുമാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. പരിപാടിയുടെ ഗൗരവം ഉൾക്കൊള്ളുന്നതിൽ സംഘാടകർ പരാജയപ്പെട്ടു എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കാണുമ്പോൾ കുറച്ചധികം പറയാനുണ്ട്, എന്നാൽ താനിപ്പോൾ ഒന്നും പറയുന്നില്ല. ഇത്തരം ഒരു പരിപാടി ഇങ്ങനെയാണോ നടത്തേണ്ടിയിരുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചു. ഇതിനു മുൻപും ഇത്തരം പരിപാടികളിൽ ജനപങ്കാളിത്തം കുറഞ്ഞതിനെ തുടർന്ന് സംഘാടകരെ മുഖ്യമന്ത്രി വിമർശിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ ഇകഴ്ത്തിക്കാട്ടാനും വികസന വാർത്തകളിൽ നിന്ന് ജനങ്ങളെ അകറ്റി നിർത്താനും മാധ്യമങ്ങൾ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വികസനത്തെക്കുറിച്ച് ജനങ്ങളെ അറിയിക്കേണ്ട മാധ്യമങ്ങൾ അതിൽ നിന്ന് വിമുഖത കാണിക്കുകയാണ് എന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഇകഴ്ത്താൻ ശ്രമം നടക്കുകയാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വ്യവസായ മേഖലയിലെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ശേഷമായിരുന്നു മാധ്യമ വിമർശനം. ഏത് സർക്കാർ ഭരിച്ചാലും ഇതെല്ലാം നടക്കുമെന്ന് ചിലർ പറയുന്നു. ഏത് സർക്കാർ ഭരിച്ചാലും ഇതൊന്നും നടക്കില്ല. അസാധ്യമെന്ന് വിചാരിച്ച പലതും ഈ സർക്കാർ നടപ്പിലാക്കി. ദേശീയപാത വികസനത്തിന് കേന്ദ്രം സഹായിച്ചിട്ടില്ല. മറ്റ് സംസ്ഥാനങ്ങൾ പണം നൽകി. കേരളത്തിന് സ്ഥലം ഏറ്റെടുക്കാൻ പണം തന്നില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംഘാടകരുടെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ചയും മാധ്യമങ്ങളുടെ നിലപാടും ചേർന്നപ്പോൾ പരിപാടിയുടെ ഉദ്ദേശശുദ്ധിക്ക് കോട്ടം തട്ടിയെന്ന വിലയിരുത്തലാണ് മുഖ്യമന്ത്രി പങ്കുവച്ചത്. വ്യവസായ വകുപ്പുമായി സഹകരിച്ച് കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഫോറമാണ് പാലക്കാട് പുതുശ്ശേരിയിൽ സമ്മിറ്റ് നടത്തിയത്. അതേസമയം ഇൻ സമ്മിറ്റ് പരിപാടിയിലേക്ക് തന്നെ ക്ഷണിക്കാത്തതിൽ അതൃപ്തിയിലാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പാലക്കാട് ജില്ലാ ചുമതലയുള്ള മന്ത്രിയാണ് കെ കൃഷ്ണൻകുട്ടി. വ്യവസായ വകുപ്പ് സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്ക് മന്ത്രിയെ ക്ഷണിച്ചിട്ടില്ല എന്ന് കൃഷ്ണൻകുട്ടിയുടെ ഓഫീസും വ്യക്തമാക്കി. മുഖ്യമന്ത്രിക്ക് പുറമെ മന്ത്രിമാരായ പി രാജീവ്, എം ബി രാജേഷ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. അതേസമയം തന്നെ ക്ഷണിക്കാത്തതിൽ MP VK ശ്രീകണ്ഠനും അതൃപ്തി അറിയിച്ചു. എന്തായാലും പരിപാടിയിലെ ആളില്ലാ കസേരകളാണ് മുഖ്യമന്ത്രി ചൊടിപ്പിച്ചത്.